ഞാനും ഇവിടെ അരയങ്കാവ് പൂരത്തോടനുബന്ധിച്ച് ഉത്സവത്തിൽ പല സന്ദർഭങ്ങളിലും വരാനുള്ള അവസരങ്ങൾ എനിക്ക് ഉണ്ടാവും. എല്ലാ വർഷവും ഞാനിവിടെ വരാറുണ്ട്. യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബിജു തോമസ്, ഇവിടെ മുഖ്യാതിഥിയായി എത്തിയിരിക്കുന്ന ആശാന്മാരെ ആദരിക്കാൻ മുഖ്യപ്രഭാഷണത്തിനെത്തിയിരിക്കുന്ന Shri O S Unnikrishnan, Kerala folklore academy chairman, ഇവിടെ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ബഹുമാന്യരെ, എൻ്റെ കൂട്ടം സംഘാടകർ, കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കലാകാരന്മാരെ, സ്നേഹിതരെ, ഇന്ന് നമ്മളെയൊക്കെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു നിമിഷത്തിലാണ് ഇന്ന് നമ്മുടെ ഈ ക്ഷേത്ര അങ്കണം വേദിയാവുന്നത്. ഗരുഡായനം എന്ന പേരിൽ ഇന്ന് ഈ കലാരൂപത്തെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ഏറ്റവും വലിയ ഉദ്യമം ഇന്നിവിടെ നടക്കുകയാണ്. ഇത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൽ ഈ കലാരൂപത്തിന് ഇടം നൽകുവാൻ കഴിയുന്ന വലിയൊരു ഇടപെടലാണ് ഇന്നത്തെ ഈ സായാഹ്നത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വിവിധ സന്ദർഭങ്ങളിൽ ഈ തൂക്കവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൽ വഴിപാടായി വന്നിട്ടുള്ളവരും അതിൻ്റെ ഭാഗമായിട്ടുള്ളവരുമാണ് ഇവിടെ നിൽക്കുന്ന ബഹുഭൂരിഭാഗം പേരും. ഞാനും ഇവിടെ അരയങ്കാവ് പൂരത്തോടനുബന്ധിച്ച് ഉത്സവത്തിൽ പല സന്ദർഭങ്ങളിലും വരാനുള്ള അവസരങ്ങൾ എനിക്ക് ഉണ്ടാവും. എല്ലാ വർഷവും ഞാനിവിടെ വരാറുണ്ട്. അത് വളരെയേറെ ഒരു വഴിപാടായി ഈ തൂക്കം നമ്മുടെ ഈ പ്രദേശത്തെ കടന്നു വരുമ്പോൾ വലിയ ഒരു ത്യാഗപൂർണമായൊരു ഇടപെടലാണ്. എളുപ്പമല്ലല്ലോ ഇങ്ങനെ ഇത് സംഘടിപ്പിച്ചു. ഇതിന് പിന്നിൽ വരുന്ന സാമ്പത്തികം, അതിൻ്റെ മറ്റ് സംഘാടകമായി വരുന്ന ആവശ്യങ്ങളൊക്കെ വളരെ വലുതാണ്. അതിനെല്ലാം വളരെ ഭംഗിയായി നടത്തി ഇന്നത്തെ ദിവസത്തെ സാക്ഷാത്കരിക്കുവാൻ സാധ്യമായത് അവരുടെ ഒരു വലിയ കൂട്ടായ പരിശ്രമമാണ്. ആ വാക്ക് അന്വർത്ഥമാവുന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങൾ നീങ്ങുവാൻ അവർക്ക് ഇനിയും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും സംഘാടകർക്ക് നേർന്നുകൊണ്ട് ഗരുഡായനം ഏവരുടെയും അനുമതിയോടെ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.